എല്ലാവർക്കും മിത്തോസ് മലയാളിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കഥ ഗംഗാ നദിയുടെ അതുല്യ സൗന്ദര്യവും ഒരു രാജാവിന്റെ അനന്തമായ പ്രണയവും ഒരു പിതാവിന്റെ ഹൃദയം തകരുന്ന വേദനയും പറഞ്ഞു തരുന്ന ഗംഗയുടെയും ശാന്തനുവിന്റെയും കഥ. ഒരു ദിവസം ഹസ്തിനാപുരത്തിന്റെ രാജാവായ ശാന്തനു, ചന്ദ്രവംശത്തിലെ മഹാരാജാവ്, ഗംഗാ നദിയുടെ തീരത്ത് വേട്ടയ്ക്കിറങ്ങിയിരുന്നു. അവിടെ അതുല്യ സൗന്ദര്യമുള്ള ഒരു യുവതിയെ കണ്ടു. ആ യുവതി മറ്റാരുമല്ല, സ്വയം ഗംഗാദേവിയായിരുന്നു മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ശാന്തനു അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി. അവൻ അവളോട് പറഞ്ഞു, ഞാൻ ഇതുവരെ കണ്ട ഏറ്റവും മനോഹരിയായ സ്ത്രീ നീയാണ്. നീ എന്റെ റാണിയാകുമോ? ഗംഗ മന്ദഹാസത്തോടെ സമ്മതിച്ചു. അവൾ അവനോട് പറഞ്ഞു, ഞാൻ നിന്റെ വിവാഹാഭ്യർത്ഥന സ്വീകരിക്കുന്നു, പക്ഷേ ഒരു നിബന്ധനയോടെ. ഭാവിയിൽ എന്റെ പ്രവൃത്തികളെക്കുറിച്ച് നീ ഒരിക്കലും ചോദ്യം ചെയ്യരുത്, അവ എന്തായാലും. പ്രണയത്തിൽ അന്ധനായ ശാന്തനു ആ വാക്കുകൾക്ക് സമ്മതം നൽകി. അങ്ങനെ ഹസ്തിനാപുരം അവരുടെ വിവാഹം ആഘോഷിച്ചു. മാസങ്ങൾ കടന്നുപോയി. ഗംഗ ഗർഭിണിയായി. രാജ്യവും രാജാവും സന്തോഷത്താൽ നിറഞ്ഞു. അവരുടെ ആദ്യ പുത്രൻ ജനിച്ചിരിക്കുന്നു. പക്ഷേ അടുത്ത രാവിലെ രാജാവ് ശാന്തനു തന്റെ ഭാര്യയെ കണ്ടു. കയ്യിൽ കുഞ്ഞിനെയും എടുത്ത് ഒറ്റയ്ക്ക് ഗംഗാനദിയിലേക്ക് നടക്കുകയാണവൾ. ശാന്തനു ആശ്ചര്യപ്പെട്ടു. അവൾ എവിടേക്കാണ് പോകുന്നത്? അവൻ അവളെ പിന്തുടർന്നു. പക്ഷേ പിന്നെ സംഭവിച്ചത് അവനെ വിറപ്പിച്ചു കളഞ്ഞു. ഗംഗ തന്റെ കുഞ്ഞിനെ കയ്യിൽ പിടിച്ചു. അവനെ സ്നേഹത്തോടെ നോക്കി. എന്നിട്ട് നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. അവളുടെ സ്വന്തം മകനെ അവൾ നദിയിൽ മുക്കിക്കൊന്നു. ശാന്തനു തകർന്നുപോയി. പക്ഷേ വാക്ക് പാലിക്കേണ്ടതുണ്ട്. അവളോട് ചോദിക്കാൻ കഴിയില്ല. ഓരോന്നായി ഗംഗ ഏഴ് മക്കളെ പ്രസവിച്ചു. ഓരോരുത്തരെയും അവൾ നദിയിലേക്ക് കൊണ്ടുപോയി. ഓരോരുത്തരെയും അവൾ നദിയിൽ മുക്കിക്കൊന്നു. രാജാവ് തളർന്നുപോയി. ജനങ്ങൾ രാജാവിനെയും രാജ്ഞിയെയും കുറിച്ച് ചർച്ച തുടങ്ങി. രാജാവിന് അവകാശമുണ്ടാകുമോ എന്ന് എല്ലാവരും ചോദിച്ചു. എന്നാൽ ഗംഗ ഒരു കണിക പോലും വികാരമില്ലാതെ തന്റെ വഴിയിൽ തുടർന്നു. അവൾ വീണ്ടും ഗർഭിണിയായി. എട്ടാമത്തെ കുഞ്ഞ്. രാജമന്ദിരം മുഴുവൻ ചർച്ചകളാൽ നിറഞ്ഞു. ഇതിനെയും അവൾ കൊല്ലും, എല്ലാവരും പറഞ്ഞു. അങ്ങനെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ ദിവസം അവൾ വീണ്ടും നദിയിലേക്ക് നടന്നു. പക്ഷേ ഈ തവണ രാജാവ് ശാന്തനുവിന് മിണ്ടാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൻ ഓടിച്ചെന്നു, നിർത്ത് ഗംഗേ, ഇനി ഈ കുഞ്ഞിനെയും കൊല്ലരുത്. അവളുടെ മുന്നിൽ നിൽക്കുമ്പോൾ അവന്റെ ശബ്ദത്തിൽ വിങ്ങലും കണ്ണുകളിൽ കണ്ണീരും.
ഗംഗ ആഴത്തിൽ ശ്വാസം വിട്ടു. ശാന്തനു, നീ വാക്ക് ലംഘിച്ചു. പക്ഷെ കേൾക്കൂ, അവൾ പറഞ്ഞു. നമ്മൾ രണ്ടുപേരും ഈ ഭൂമിയിൽ ജനിച്ചത് ഒരു ശാപഫലമായിട്ടാണ്. അവൾ പറഞ്ഞു, മുൻജന്മത്തിൽ ഞാൻ ബ്രഹ്മാവിന്റെ പുത്രിയായിരുന്നു. നീയായിരുന്നു ശക്തനായ രാജാവ് മഹാഭീഷൻ. ഒരു ദിവസം ബ്രഹ്മാവിന്റെ ദർബാറിൽ നമ്മൾ ആദ്യമായി കണ്ടുമുട്ടി. ആ നിമിഷം തന്നെ പരസ്പരം ആകർഷിതരായി. അതേസമയം ഒരു കാറ്റ് മന്മഥമായി വീശി. എന്റെ വസ്ത്രം കുലുങ്ങി നീങ്ങിപ്പോയി. ദേവന്മാർ എല്ലാവരും തലകുനിച്ചു, മൗനം പാലിച്ചു. നീ മാത്രം ആ കണ്ണുകൾ കൊണ്ട് എന്നെ നോക്കി നിന്നു. ഇതു കണ്ട് ബ്രഹ്മാവിന്റെ കോപം ജ്വലിച്ചു. അവൻ ക്രോധത്തോടെ ശപിച്ചു, നിങ്ങൾ ഇരുവരും ഭൂമിയിൽ മനുഷ്യരായി ജനിക്കട്ടെ. ഗംഗേ, നീ അവന്റെ ജീവിതം വേദനയിലും പരീക്ഷയിലും മുങ്ങിക്കുളിപ്പിക്കും. ഗംഗ ദുഃഖഭരിതമായ ശബ്ദത്തിൽ പറഞ്ഞു, നമ്മുടെ ഏഴ് കുഞ്ഞുങ്ങൾ അഷ്ടവാസുകൾ ആയിരുന്നു. മഹർഷി വശിഷ്ഠന്റെ ശാപം മൂലം മനുഷ്യജീവിതം അനുഭവിക്കേണ്ടി വന്നവർ. അവർ കരുണയ്ക്ക് അപേക്ഷിച്ചു ശാപം ലഘൂകരിക്കണമെന്ന്. അപ്പോൾ മഹർഷി അനുഗ്രഹം ചേർത്ത് പറഞ്ഞു, ജനിച്ചയുടനെ മരിച്ചാൽ മോക്ഷം ലഭിക്കും. അതുകൊണ്ട് ഞാൻ അവരെ മോചിപ്പിച്ചു, അവരെ ജലത്തിൽ തിരികെ ചേർത്തു. അവൾ പറഞ്ഞു, പക്ഷേ എട്ടാമൻ, അവൻ ദീർഘായുസ്സുള്ളവനായി ശപിക്കപ്പെട്ടു. അവന്റെ പേര് ദേവവ്രതൻ. അവൾ കുഞ്ഞിനെ കയ്യിലെടുത്ത് സ്നേഹത്തോടെ പറഞ്ഞു, ഇവൻ പിതാവിനോട് ഏറ്റവും അനുസരണയുള്ളവനായി വളരും. ധർമ്മത്തിന് പ്രതിജ്ഞാബദ്ധനായി ജീവിക്കും. ഒരു മഹാവീരനായി ലോകം അവനെ ഓർക്കും. അപ്പോൾ ഞാൻ പോകുന്നു ശാന്തനു. അവൾ തുടർന്നു, ഈ കുഞ്ഞിനെ വളർത്തി പരിശീലനം നൽകി ഒരു യോദ്ധാവാക്കണം. അങ്ങനെ ഗംഗ തന്റെ എട്ടാമത്തെ മകനെ ശാന്തനുവിനെ കൈമാറി ശാന്തമായി നദിയിൽ ലയിച്ചു. ആ കുഞ്ഞിന് മറ്റൊരു പേരുണ്ട്, ഭീഷ്മൻ. ഗംഗാപുത്ര ഭീഷ്മ പിതാമഹൻ. ശാന്തനു ബ്രഹ്മചര്യത്തിൽ ജീവിതം നീട്ടിക്കൊണ്ടുപോയി, ഗംഗയുടെ ഓർമ്മകളിൽ മുങ്ങിക്കിടന്നു.